ഒറ്റക്കാൽ വട്ടപീഠത്തിൽ ശ്രീ വിഷ്ണുമായ. പഴമക്കാർ ശ്രീ വിഷ്ണുമായയെ പ്രതിഷ്ഠിക്കുന്നത് ഒറ്റക്കാൽ പീഠത്തിലാണ്. ഇത് വരിക്കപ്ലാവിൻ തടിയിലാണ് അറിയാവുന്ന ആശാരിമാർ പണിയുക. പീഠം പണിയുവാൻ പ്രത്യേകം അറിവും വ്രതവും വേണം. നക്ഷത്രവുമൊക്കെ നോക്കണം. തുളസി തീർത്ഥം കഴിച്ചു വേണം വ്രതം എടുക്കാൻ. അസംഖ്യം പാദങ്ങളോട് കൂടിയവനാണ് ശ്രീ വിഷ്ണുമായ. യോഗശാസ്ത്രപ്രകാരം ശരീരത്തിൽ ചൈതന്യം കേന്ദ്രീകരിച്ചിരിക്കുന്നത് പാദങ്ങളിലാണ്. അതുകൊണ്ടാണ് ദേവതയുടെ പാദനമസ്കാരവും പാദദർശനവും പുണ്യമാണെന്ന് പറയുവാൻ കാരണം. ദേവതയുടെ പാദസ്പർശനമേറ്റ മണൽ പോലും പരിപാവനമാണെന്ന് പുരാണങ്ങളിൽ പ്രകീർത്തിച്ചിരുന്നു. സർവ്വജീവജാലങ്ങളുടെയും പാദങ്ങളിലെ ചൈതന്യം മായയുടെ സാന്നിധ്യം കൊണ്ടാണ് നിലനിൽക്കുന്നത്. വട്ടപ്പീഠം യോനി യവം അളവ് കറക്റ്റ് ആവണം. ലക്ഷണമൊത്ത പ്ലാവ് കന്നിരാശിയിലേതാവണം. പ്ലാവ് താഴെ വീഴാൻ പാടില്ല. കാതൽ വേണം. കുത്ത് വെള്ള പാടില്ല. ക്ഷേത്രത്തിന്റെ ഉൾ അളവ് പ്രകാരമാണ് വട്ടപ്പീഠം ഉണ്ടാക്കുക. അതിനനുസരിച്ച് കണക്കും കാര്യവുമുണ്ട്. വേരുകൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. മേൽ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.